ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kenzo gamer guys. അപ്പോൾ ഈ നമ്മൾ അന്ന് വന്നതും ഇപ്പോൾ വന്നതും നമ്മൾ മാറ്റം കണ്ടില്ലേ ഗൈസ്? കടലും പുഴയൊക്കെ ഒന്നായി ഗൈസ്, കണ്ടില്ലേ? ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതാണ് ഇവിടെ മഴക്കാലത്ത് വന്നാലുള്ള പ്രത്യേകത. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്ക് അടിക്കാത്ത മച്ചാൻ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഗൈസ്. വേറൊന്നുമില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറുപ്പം അത്യാവശ്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറുപ്പ് കടയുണ്ട് ഗൈസ്, അത് കാണിച്ചു തരാവേ
അടുത്ത ചെരുപ്പെത്തി.
ഗൈസ്. ഇത് നോക്കിക്കോളി.
ചെരുപ്പും കടയിലും ഉണ്ടാവില്ല എത്ര സ്റ്റോക്ക് ചെരുപ്പുകൾ.
സത്യം ഗൈസ്, ഒരു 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 ചെറുപ്പക്കട പോലും ഇത്ര ഉണ്ടാവില്ല ഗൈസ്, അത്രയ്ക്കും കടൽ കയറിയതാണ് സംഭവം.
നോക്ക് ഗായ്സ്.
കറക്റ്റ് ജോഡി ചെരുപ്പ് ഇതാ, ഇത് കാണിച്ചു കൊടുക്കി. കറക്റ്റ് ജോഡി ചെരുപ്പ്.
ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് ചെറുപ്പം കൊണ്ടുപോവുക. അത് സെക്കൻഡ് ഹാൻഡ് ചെറുപ്പാണെന്ന് മാത്രം
ഒരു ചെരുപ്പ് ഇതാ കാണിച്ചു കൊടുക്കി. കറക്റ്റ് രണ്ട് ജോഡി. ഞങ്ങളൊന്നും തപ്പി പിടിച്ച് വെച്ചല്ല, ഇവിടെ ഉള്ളതാണ്.
ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ചെറുപ്പ് തീരെ ചെറുപ്പില്ലാത്തവർക്ക് ഇതാ ഒരു ചെറുപ്പ് കട തന്നെ നമ്മുടെ കടൽ കയറിയപ്പോ ചെറുപ്പ് കടയെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതും ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും ഇല്ല.
ഏത് കടയിലും ഇത്ര സ്റ്റോക്ക് ഉണ്ടാവൂല.
സത്യം കേട്ടോ
എന്നാ വേണി നിങ്ങൾ പൈസ കൊടുക്കണം.
ഇതൊക്കെ കാണിച്ചു കൊടുക്കി, ഇത് ഫുള്ള് കാണിച്ചു കൊടുക്കി.
ഇവിടെ പൈസ എടുക്കാതെ offer Offer offer.
Back camera.
Guys. ഇത് കണ്ടോ, ഇത് മൊത്തം ചെറുപ്പാണ്ട്. ഇത് മാത്രമല്ല അവിടെയും കുറേ ഉണ്ട് ചെറുപ്പുകൾ, അതൊക്കെ കാണിച്ചു തരാം. സംഭവം കടലിൽ കുളിക്കുമ്പോൾ ഓരോ ആൾക്കുന്ന ചെറുപ്പ് പോകുമല്ലോ, ആ മിസ്സായ ചെറുപ്പൊക്കെയാണ് ഇത്രയും ചെറുപ്പ് ഇവിടെ കാണാനുള്ള കാരണം.
പോയത്തെ ചണ്ടി എല്ലാം ഇങ്ങോട്ട് ഒന്ന് കേറി.
സംഭവം കടലിപ്പോ നല്ല ആയം കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ കടലിനുള്ളത് മണ്ണ് മൊത്തം ഈ കരയിൽ
ഇതാ ചെരുപ്പ്, ഇതാ ഇങ്ങനത്തെ ചെരുപ്പ്.
നമ്മുടെ കെൻസ പോയ ചെരുപ്പ് വരെ
കയറിയിരിക്കുകയാണ്. അതെ അതെ
ഇതാ, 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 നിസാറിനാ.
ഇതാ നിസാർ എന്റെ ചെരുപ്പി.
പോടാ. അപ്പൊ കടൽ കയറിയത് കൊണ്ട് തന്നെ കടൽ നല്ല രീതിക്ക് ആയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കുളിക്കുകയാണെങ്കിൽ അറ്റത്ത് പോയി കുളിക്കാനേ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല രീതിക്ക് കടൽ കയറിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം നേരത്തെ വന്നപ്പോൾ കടലെല്ലാം സമമായിട്ട് ഇരുന്നാണ്. ഇപ്പൊ കണ്ടില്ലേ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. സംഭവം മഴക്കാലം ആയതുകൊണ്ട് കടൽ ആ അറ്റം വരെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടുന്ന് കഴിക്കായി
ഇപ്പോഴാണ് കടൽ കുറച്ച് ഇറങ്ങിയിരിക്കുന്നത്. മഴക്കാലമാണ് ഇപ്പോൾ, കുറച്ചായിട്ട് മഴയില്ല, അതുകൊണ്ടൊക്കെയാണ് കടൽ വീണ്ടും ഇറങ്ങിയത് ഗൈസ്. അപ്പൊ നോക്കണം, ഞാനും എൻ്റെ അനിയന്മാരൊക്കെ അതുപോലെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി, അതായത് എൻ്റെ അളാമയുണ്ട്. എൻ്റെ അളാമേനെ കാണിച്ചു തരാവേ. എൻ്റെ അളാമ നടക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ ആ അറ്റത്ത് മരത്തിൽ ഇരിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ശരി ബൈ.
ഇനി വരും കുളിക്കാൻ വരി.
ആ ഇങ്ങോട്ട് വാ, കുളിക്കാൻ പോവാ, നിക്കടാ. ഇതാണ് ഗൈസ് ഷെരീഫ് ഭായ്, നല്ലൊരു പാട്ടുകാരനാണ്. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇവന്റെ ഒരു നല്ലൊരു പാട്ട് പാടി ഒരു വീഡിയോ വരുന്നതായിരിക്കും. ഷെരീഫ് എന്നിട്ട് മുഖം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് നമ്മുടെ ഷെരീഫ്കാരൻ. ഷെരീഫ് നല്ലൊരു കലാകാരൻ കൂടിയാണ് കേട്ടോ. ഇവന്റെ ഒരു പാട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അത് എത്രയും പെട്ടെന്ന് വരും യൂട്യൂബിൽ. അപ്പൊ കാണാത്തവരെല്ലാവരും കാണുക.
വേഗം വാടാ.
പിന്നെ ഇത് കണ്ടോ ഗൈസ്,
വല വീശുന്നത്
കടലിന്റെ സെന്റർ. ഇത് ധനുഷ് കോടി പോലെയായി നോക്ക് ഗൈസ്. സെന്ററിൽ മാത്രം മണല്, ബാക്കി അപ്പുറത്തെ ഇപ്പുറത്തെ കടലാണ് ഗൈസ്. ഇത് കണ്ടോ, ധനുഷ് കോടിക്കൊന്നും നമ്മൾ കാണാൻ വേണ്ടി പോകണ്ട, നമുക്കിത് അവിടെ വന്നാൽ മതി.
ആ കടല് മേലെ നടക്കുക.
പരപ്പനങ്ങാടി വന്നാൽ മതി, പരപ്പനങ്ങാടി കെട്ടിങ്ങൊക്കെ വന്നാൽ മതി. ഇങ്ങനെ ഒരു കാഴ്ച കാണാം.
കടലിന്റെ സെന്ററിലേക്ക് പോവാ. കണ്ട മണ്ണ് പറയുമ്പോ കോണ് ഷേപ്പിൽ നിൽക്കുകയാണ് ഗൈസ്. അപ്പുറത്തും ഇപ്പുറത്തും വെള്ളമാണ്. അതിന് സെന്ററിൽ ഒരാൾ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നുണ്ടോ നിങ്ങൾക്കത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ കുറേ അധികം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ ചെറുപ്പമാണ്, കണ്ടില്ലേ? എന്തൊരവസ്ഥയാണല്ലേ. പിന്നെ പ്രത്യേകിച്ച് നോക്കിട്ടോ എൻ്റെ ഉമ്മാനെ അനിയത്തിനെ, അതായത് എൻ്റെ എളാമനെ കാണിച്ചു തരാവേ. പിന്നെ നല്ല ബോട്ടുണ്ട് കേട്ടോ അവിടെ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുറേ അധികം ബോട്ട് വന്നിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അരേ സർഫുദ്ദീനെ കുളിക്കല്ലേ?
എന്താണ്? റെഡി ആണെങ്കിൽ നമ്മൾ റെഡി.
അതെ അതെ അതെ. ഹലോ എളാമോ, സുഖാണോ?
ഇതാണ് നമ്മളെ എളാമ്മ.
ഇവിടെ നോക്ക്, ആർക്കും ഒരു ശല്യം ഇല്ലാണ്ട് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഇത് കണ്ടോ നിങ്ങള്? ഒരു മരം ചോട്ടില് ഇവിടെ സുഖമായ കാറ്റും കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ എളാമ, സലാം പറയോ? ഹലോ, തിന്നുകൊണ്ടിരിക്കുക കടല ഗൈസ്, കടല തിന്നുകൊണ്ടിരിക്കുക.
ഗായ്സ്, കടയിൽ
നിങ്ങൾക്ക് വേണോ കടല? ശരി, ഇങ്ങനെ ഉட்காருங்கോ, ഞാൻ പോയിട്ട് വരാം. ശരി ഗൈസ്, അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതെന്താ ഫാദി?
ഈ വെള്ളം തരണ്ടാണ്.
കടൽ മച്ചാൻ, അടുത്ത കടൽ മച്ചാൻ ഇറങ്ങിയല്ലോ. അരേ ഫാദി, എത്ര കടലുണ്ട്. ആ അടിപൊളി.
ഫോട്ടോ അടിക്കും, ഫോട്ടോ.
ചത്ത വല പെട്ടെന്ന് സ്പോട്ടിൽ പോകൂലേ. എന്താ മക്കളെ,
കിണറുണ്ടോ?
കിണറാ? താജ്മഹൽ കെട്ടുന്ന പോലെ കെട്ടിക്കൊണ്ടിരിക്കുന്നു രണ്ടുപേരും. പേരെന്താ നിങ്ങളുടെ?
റയ്യാന് ഫിസാന്.
ഓ ഓ ശരി, അങ്ങോട്ട് പോവല്ലേ.
ഇവിടെ കുളിക്കാൻ പറ്റൂലെന്ന്, ചളിയാണ്.
അതിനെന്താ, കടലില് മണ്ണ് തോണ്ടി കളിക്കുന്ന ഒരു വേറെ വൈബ് ഗൈസ്.
ഒന്നീ അപ്പുറം പോണ്ടി വരും. പോയി ഉണ്ടാക്കി ഞാൻ കിണ്ടർ ചോദിച്ചു.
നീ ആ ചെക്കന്മാരുടെ കൂടെ കുഴി ഉണ്ടായിക്കോളെ, കുഴി വലുതായിക്കോളൂ. പോ, ഞാൻ നടക്കുന്നു. ഇപ്പഴല്ലേട്ടാ വീഡിയോ ഓണാക്കിയാ? ഓഫാക്കി.
ഹലോ ഗായ്സ്, ഇതാ kenzo gamer ഇതാ കുളിക്കാൻ പോകുന്നു. എല്ലാവരും കാണുക. ഇതാ നമ്മുടെ kenzo gamer കാഴ്ച.
പിന്നാലെ വന്ന് കൊട്ടിയാ.
ഇതാ പാരുക kenzo gamer. ഇതാ കാണൂ ഗായ്സ്. ഇതാണ് നമ്മുടെ kenzo gamer. ഇതാ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. നോക്കൂ ഗായ്സ്, നോക്കൂ ഗായ്സ്, ഇതാ ഇവർ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഞാനും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഹലോ ഗൈസ്, ഇതാ ഇവിടെ ഫിഷറിസ്റ്റ് ഇറങ്ങിയിരിക്കുന്നു. ഇതാ ഇയാൾ ഇവിടെ വലയിറങ്ങി മീനെ പിടിക്കാൻ പോകുന്നു. നമ്മുടെ kenzo gamer ഇതാ മുങ്ങാൻ പോകുന്നു ഗൈസ്. ഇതാണ് ഒറിജിനൽ കാഴ്ച ഗൈസ്. ആ ഇതാ kenzo gamer ചാടിയിരിക്കുന്നു. രണ്ടുപേരും നീഞ്ചൽ മത്സരമാണ്. kenzo gamer ജയിക്കുമോ അതോ ഷെരീഫ് ജയിക്കുമോ എന്ന് കണ്ടറിയാം ഗൈസ്. അല്ല ഗൈസ്, ഇതാ വെള്ളത്തിൽ നിന്ന് കുളിച്ചു കണ്ട് നമ്മുടെ രണ്ടുപേരും ഇറങ്ങി വരുന്നു. ഒന്ന് kenzo gamer. Hello guys, ഇതാ നോക്കൂ, മീൻ പിടിക്കുന്ന ആൾ ഇതാ അവിടെ പോയി. അയാളെ കഴുത്തറ്റം നീളമുണ്ട്. നമ്മുടെ kenzo gamer ഇതാ വരുന്നു. ഇതോ കരയിലേക്ക് കയറിയിരിക്കുന്നു. ഇതാണ് ഗായ്സ് നമ്മുടെ കാഴ്ച. ഇതോ kenzo gamer വന്നിരിക്കുന്നു.
നിർത്ത് നിർത്ത് മതി.